നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിലെ ശുദ്ധജലക്ഷാമത്തിന് പരിഹാരം. പുതുതായി ചാർജ് എടുത്ത സൂപ്രണ്ട് ഡോക്ടർ ജോജോ ജോണിന്റെ ശ്രദ്ധയിൽ യാദൃശികമായി കുഴൽ കിണർ പെട്ടതാണ് വഴിത്തിരിവായത്. മോട്ടറും ഫിൽറ്ററും സ്ഥാപിക്കുന്നതിന് നാല് ലക്ഷം രൂപ നഗരസഭ അനുവദിച്ചു. മോട്ടറും ഫിൽറ്ററുകളും സ്ഥാപിച്ചതോടെ കുടിക്കുന്നതിന് ഉൾപ്പെടെ ഈ ജലം ഉപയോഗിക്കാനാവും. കുഴൽക്കിണർ ജലവിതരണ പദ്ധതിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു. കൌൺസിലർമാരായ ഷിബി ബേബി, സുമാ വിശ്വംഭരൻ, ജിജി ഷാനവാസ്, ആശുപത്രി വികസന സമിതി അംഗം എം എം അശോകൻ തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ ഒരു സ്വപ്ന പദ്ധതിയാണ് ഇന്നിവിടെ സാക്ഷാത്കരിച്ചിരിക്കുന്നത്. ഈ കുഴൽക്കിണറിൽ നിന്നുള്ള ജലം ഇന്ന് ഇന്ന് നമുക്ക് ആവശ്യമായിട്ട് കിട്ടുന്നൊരു സാഹചര്യം ഉണ്ടാക്കിയിരിക്കുകയാണ്. ഈ സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടി ഇതിനു വേണ്ടി പ്രയത്നിച്ച എല്ലാവരോടും നന്ദി അറിയിക്കുന്നു.
എല്ലാവർക്കും അറിയാവുന്നതുപോലെ കൂത്താട്ടുകുളം ഗവൺമെൻറ് ആശുപത്രിയിൽ സുലഭമായി വെള്ളം ലഭിക്കാൻ വളരെ പ്രയാസമായിരുന്നു. ആശുപത്രിയുടെ നമുക്കറിയാം, ഒട്ടനവധി പേഷ്യൻസ് കിടക്കുന്ന ഈ ആശുപത്രിയിൽ അധികം വെള്ളം ആവശ്യമുള്ള ഒരു സ്ഥാപനമാണ് ആശുപത്രി. ഒന്ന്, അവരുടെ ഈ കിടപ്പ് കിടക്കുന്ന രോഗികളുടെ വസ്ത്രം കഴുകണം, അതുപോലെ തന്നെ വെള്ളം ഉപയോഗിക്കുന്ന മറ്റാവശ്യങ്ങൾക്കെല്ലാം യഥേഷ്ടം വെള്ളം. ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം വെള്ളം ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വാട്ടർ അതോറിറ്റിയെ മാത്രം ആശ്രയിച്ചാണ് നാളിതുവരെ പ്രവർത്തിച്ചുകൊണ്ടേയിരുന്നത്. അപ്പോൾ പല ഘട്ടത്തിലും നമുക്കറിയാം, വെള്ളം ലഭ്യമല്ലാത്തതിനാൽ നഗരസഭ മുൻകൈയെടുത്ത് നമ്മൾ ടാങ്കറിൽ വെള്ളം അടിച്ചു കൊടുക്കേണ്ട സാഹചര്യം വരെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അനേക വർഷങ്ങൾക്ക് മുമ്പ് ഈ കുടിവെള്ളക്ഷാമം രൂക്ഷമായിരുന്ന ഒരു കാലഘട്ടത്തിൽ ഇവിടെ കുഴൽക്കിണർ സ്ഥാപിച്ചിരുന്നു. ആ കുഴൽക്കിണർ കുഴിച്ചുവെങ്കിലും ആ കുഴിച്ച് നിർത്തി എന്നുള്ളതല്ലാതെ തുടർന്ന് അതിൻ്റെ ഒരു പ്രവർത്തനവും നടത്താൻ കഴിഞ്ഞിരുന്നില്ല നടത്തിയിരുന്നില്ല. അന്നത്തെ ഭരിച്ച ആളുകൾ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തിരുന്നില്ല.
സൂചിപ്പിച്ചതുപോലെ ഒരു പ പതിനഞ്ച് ഇരുപത് വർഷം മുമ്പ് അന്നത്തെ ഭരണസമിതി നിർമ്മിച്ച ഒരു കുഴൽക്കിണറാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അതിന് മുൻപുണ്ടായിരുന്ന കാര്യം ഇവിടെ സൂചിപ്പിച്ചു. ഏറ്റവും അധികം ജലക്ഷാമം അനുഭവിച്ചുകൊണ്ടിരുന്നൊരു വേനൽക്കാലം ഉണ്ടായിരുന്ന ഒരാശുപത്രിയാണിത്. ഈ ആശുപത്രിയിൽ കിട്ടിയിരുന്നത് വെള്ളം എന്ന് പറയുന്നത് നമ്മുടെ വാട്ടർ അതോറിറ്റിയുടെ വെള്ളമായിരുന്നു. വാട്ടർ അതോറിറ്റിയിൽ എന്തെങ്കിലും പണികളൊക്കെ വരുമ്പോൾ ആശുപത്രിയിലേക്ക് വെള്ളം ലഭ്യമല്ലാത്ത സമയമുണ്ടാകുമ്പോൾ നഗരസഭ നേരിട്ട് ഇടപെട്ട് വെള്ളം എത്തിച്ചു കൊടുക്കുന്നൊരു രീതിയും ഉണ്ടായിരുന്ന ഒരാശുപത്രിയാണ്. അതിനുശേഷമാണ് നമ്മുടെ സൂപ്രണ്ട് ഇവിടെ ചാർജ് എടുക്കുകയും അദ്ദേഹം ഒരു ദിവസം ഇവിടെ ഇങ്ങനെ ഒരു കുഴൽക്കിണർ ഉണ്ട്, നമുക്കത് നന്നാക്കിയെടുക്കാൻ പറ്റും എന്ന് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അതിനുശേഷം നഗരസഭ നാല് ലക്ഷം രൂപ പ്രോജക്റ്റിൽ ഫണ്ട് വയ്ക്കുകയും അത് അനുസരിച്ചുള്ള പണികളാണ് ഇവിടെ പൂർത്തീകരിച്ചത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം.
പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.